Super star Rajinikanth ഇന്റെ Enthiran രണ്ടാം ഭാഗത്തിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചതിനെക്കുറിച്ച് കലാഭവൻ ഷാജോൺ പറയുന്നു. ദൃശ്യത്തിലെ എന്റെ പെർഫോമൻസ് കണ്ട എഴുത്തുകാരൻ ജയമോഹനാണ് എന്നെക്കുറിച്ച് സംവിധായകൻ Shankar സാറിനോട് പറഞ്ഞത്. ഒരു ദിവസം ചെന്നൈയിൽ നിന്ന് എനിക്കൊരു ഫോൺ കോൾ വന്നു. ചെന്നൈയിലെ Shankar സാറിന്റെ ഓഫീസിൽ നിന്നാണെന്നും എന്തിരന്റെ രണ്ടാം ഭാഗത്തിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്നും ചോദിച്ചു. സത്യത്തിൽ ആരെങ്കിലും കളിയാക്കാൻ വേണ്ടി വിളിച്ചതാണോ എന്ന് ഞാൻ വിചാരിച്ചു. താല്പര്യമുണ്ടെങ്കിൽ മെയ് 10 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിലാണ് ചിത്രീകരണമെന്നും ആ ദിവസങ്ങളിൽ ചെന്നൈയിലെത്തണമെന്നും പറഞ്ഞു. Akshay Kumar ഇന്റെ കൂടെയുള്ള കോമ്പിനേഷൻ സീനിലാണ് അഭിനയിക്കേണ്ടതെന്നും സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഷൂട്ടിംഗ് നിശ്ചയിച്ച ദിവസങ്ങളിൽ ഗൾഫിൽ സ്റ്റേജ് ഷോയ്ക്ക് പോകേണ്ടതുണ്ടെന്ന് മറുപടി പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. എന്തിരനിലേക്കുള്ള ഓഫർ വന്ന കാര്യം ഞാൻ ആരോടും പറഞ്ഞില്ല. എന്നെ വിളിച്ച് അല്പം കഴിഞ്ഞപ്പോൾ ഞാൻ Shankar സാറിന്റെ ഓഫീസിലേക്ക് തിരിച്ചു വിളിച്ചു. ചെറിയൊരു സീനാണെങ്കിലും Shankar സാറിന്റെ ചിത്രത്തിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്നും ഗൾഫ് പ്രോഗ്രാം കഴിഞ്ഞ് തിരികെ എത്തിയതും വിളിക്കാമെന്നും ഞാൻ സൂചിപ്പിച്ചു. 1-2 ദിവസം കഴിഞ്ഞപ്പോൾ Shankar സാറിന്റെ ഓഫീസിൽ നിന്നും പവിത്ര എന്ന സെക്രട്ടറി എന്നെ വിളിച്ച് ജൂൺ 10-നും 13-നും ഇടയിലുള്ള ദിവസം എന്തിരന്റെ സെറ്റിൽ ജോയിൻ ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഞാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജൂൺ 12-ന് ചെന്നൈയിലെത്തി. താമസിക്കാൻ ചെന്നൈയിലെ വലിയ ഹോട്ടലിലേക്ക് കൊണ്ടുപോയപ്പോഴാണ് എന്തിരന്റെ രണ്ടാം ഭാഗത്തിൽ ഞാനും അഭിനയിക്കുന്നുണ്ടെന്ന കാര്യം ഉറപ്പിച്ചത്. ചെന്നൈയിലെ 110 ഏക്കറോളം വരുന്ന വാട്ടർ ഫോൾസുള്ള ലൊക്കേഷനിൽ ഞാനെത്തുമ്പോൾ ബർമുഡ ട്രൗസറിട്ട് സംവിധായകൻ Shankar സഹസംവിധായകരുമായി സീൻ ചർച്ച ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഞാൻ അടുത്തെത്തിയതും Shankar സാർ എണീറ്റ് എന്നെ സ്വീകരിച്ചിരുത്തി പരിചയപ്പെട്ടു. ഷൂട്ടിംഗ് തുടങ്ങിയത് മുതൽ Akshay Kumar ഉം ഞാനും തമ്മിലുള്ള കോമ്പിനേഷൻ സീനാണ് പ്രധാനമായും ചിത്രീകരിച്ചത്. Akshay Kumar ഉമായി നല്ല സൗഹൃദത്തിലായി. രജനി സാറിനെ പരിചയപ്പെടുത്തി തരണമെന്ന് അസിസ്റ്റന്റ് ഡയറക്ടറോട് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് ഷൂട്ടിംഗ് ബ്രേക്കായപ്പോൾ ഞാൻ കാരവനിൽ വിശ്രമിക്കുകയായിരുന്നു. അസിസ്റ്റന്റ് ഡയറക്ടർ വന്ന് Shankar സാർ വിളിക്കുന്നുവെന്ന് പറഞ്ഞു. ഞാൻ കാരവനിൽ നിന്നിറങ്ങി Shankar സാറിന്റെ അടുത്തേക്ക് പോകുമ്പോൾ താടി വെച്ച ഒരാൾ കൂടെയിരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് Shankar സാറിന്റെ കൂടെയുള്ളത് രജനി സാറാണെന്ന് ഞാൻ അറിഞ്ഞത്. എന്നെ കണ്ടതും രജനി സാറും Shankar സാറും എഴുന്നേറ്റ് നിന്നു. ഞാൻ ശരിക്കും വല്ലാതെയായി. ദൃശ്യത്തിൽ അഭിനയിച്ചയാളാണെന്ന് പറഞ്ഞ് Shankar സാർ എന്നെ രജനി സാറിന് പരിചയപ്പെടുത്തി. ഞാൻ രജനി സാറിന്റെ കാൽക്കൽ വീണു. രജനി സാർ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ചേർത്തു നിർത്തി. എന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമാണിത്. രജനി സാർ US-ൽ നിന്നും ചികിത്സ കഴിഞ്ഞ് സെറ്റിലെത്തിയ സമയമായിരുന്നു. 5 മിനിറ്റ് നേരം രജനി സാറുമായി ഞാൻ സംസാരിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ Rajinikanth എന്ന സൂപ്പർ താരത്തിന്റെ വിനയവും സ്നേഹവും എന്നെ അത്ഭുതപ്പെടുത്തി. സൂപ്പർ സ്റ്റാർ Rajinikanth ഇന്റെ ആളുകളോടുള്ള ഇടപെടലുകളും സ്നേഹവും വിനയവും നമ്മുടെ സിനിമാക്കാർ കണ്ടുപഠിക്കേണ്ടതുണ്ട്. വിരലിലെണ്ണാവുന്ന സിനിമകൾ വിജയിക്കുമ്പോഴേക്കും ചില സംവിധായകർ അഹങ്കാരം മൂത്ത് സെറ്റിൽ കാണിച്ചു കൂട്ടുന്ന ബഹളങ്ങളും നാട്യങ്ങളും ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ തമിഴ് സിനിമാക്കാരുടെ വിനയം കണ്ടു പഠിക്കണം. കഥാപാത്രത്തെക്കുറിച്ച് തൽക്കാലമൊന്നും പറയാൻ കഴിയില്ല എന്ന് ഷാജോൺ പറഞ്ഞു. എല്ലാം സസ്പെൻസാണ്. നല്ല അഭിനയ മുഹൂർത്തമുള്ള കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. എന്റെ പെർഫോമൻസിൽ Shankar സാറും തൃപ്തനായിരുന്നു. For latest news, like, share it and subscribe to Stars and News.